കാർ ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് വന്നു. അവർ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും സാന്ദ്ര ഓടി വന്നു. എന്താമേ ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നത്? മനുഷ്യൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാമോ? അവരുമായി എല്ലാ കാര്യവും സംസാരിച്ചു മോളെ. ഇനിയൊരു തീരുമാനം പറയേണ്ടത് അവരാണ്. എന്തായാലും എത്രയും വേഗം തന്നെ ആലോചിച്ചൊരു തീരുമാനം അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നിൽക്കാം മോളെ. അതും പറഞ്ഞ് അവർ വീടിനകത്തേക്ക് കയറിപ്പോയി. എന്തായാലും പവിയേട്ടനൊന്ന് വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ നമ്പർ എടുത്തതും അവൻ്റെ കോൾ അവളുടെ ഫോണിലേക്ക് വന്നു. അവൾ വിശ്വാസം വരാതെ വേഗം കോൾ എടുത്ത് സംസാരിച്ചു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല പവിയേട്ടാ, ഇത് വല്ലാത്തൊരു സർപ്രൈസായി പോയി. അവൾ സന്തോഷം കൊണ്ട് അവനോട് സംസാരിച്ചു. സാന്ദ്ര, എനിക്ക് തന്നെ ഒന്ന് നേരിൽ കാണണമെന്നുണ്ട്. എനിക്ക് ഇയാളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പവി പറഞ്ഞു കേട്ട് കാണാമെന്ന് സമ്മതിച്ച് അവൾ ഫോൺ കട്ട് ചെയ്തു. അത്യാവശ്യമായി വിളിച്ചിട്ട് തന്നെ കാണണമെന്നും പറഞ്ഞ് എന്തിനായിരിക്കുമെന്ന് അവൾക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇനി തന്നെ വേണ്ടെന്ന് പറയാനായിരിക്കോ എന്ന് പോലും അവൾ ചിന്തിച്ചു പോയി. ഉടനെ തന്നെ പുറത്തേക്കൊന്ന് പോയി വരാമെന്നും പറഞ്ഞുകൊണ്ട് സാന്ദ്ര പവിയെ കാണാൻ പുറപ്പെട്ടു. എന്താ പവിയേട്ടാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അവൾ സംശയത്തോടെ പവിയോടായി ചോദിച്ചു. സാന്ദ്ര, എനിക്കെങ്ങനെ പറയണമെന്നറിയില്ലടോ. എന്തായാലും ഒരു കാര്യം പറയാം. എനിക്കിപ്പോൾ ഒരു വിവാഹത്തോട് താല്പര്യമില്ല. എൻ്റെ അനിയത്തിയുടെ കല്യാണം കഴിയാതെ എനിക്ക് ഒരിക്കലും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ലടോ. അതുമാത്രമല്ല, എൻ്റെ വീടൊക്കെ ചെറുതാണ്. തൻ്റെ കൊട്ടാരം പോലുള്ള വീട് പോലൊന്നുമല്ല. തൻ്റെ വീട്ടിലെ സാഹചര്യത്തിൽ നിന്നും എൻ്റെ വീട്ടിലെ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ തനിക്ക് കഴിയില്ല. സാന്ദ്രയെ നോക്കി പറഞ്ഞു പവി. കഴിഞ്ഞോ? ഇതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. കാരണം എല്ലാം അറിഞ്ഞു തന്നെയാ ഞാൻ പവിയേട്ടനെ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് വീടിൻ്റെ സാഹചര്യം പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ നോക്കണ്ട. പിന്നെയുള്ളത് പെങ്ങളുടെ കല്യാണം. അത് കഴിഞ്ഞ് മതി നമ്മുടേത്. ഞാൻ വെയിറ്റ് ചെയ്തോളാം പവിയേട്ടാ. അതിനു മുൻപ് ഒരു നിശ്ചയം നടത്തി വെക്കാലോ. അത് കഴിഞ്ഞ് ഞാൻ എത്ര വേണമെങ്കിലും കാത്തിരുന്നോളാം. താൻ പറയുന്നത് പോലെയല്ല സാന്ദ്ര കാര്യങ്ങൾ. എൻ്റെ അപ്പച്ചിയുടെ മകൻ ജീവൻ അവളെ തന്നെ കെട്ടുകൊള്ളുമെന്നും പറഞ്ഞ് അവൾക്ക് വരുന്ന കല്യാണമെല്ലാം മുടക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് പാറുവിൻ്റെ കല്യാണം അത്ര വേഗമൊന്നും നടക്കില്ലടോ. താൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കണം. തൻ്റെ അവസ്ഥ സാന്ദ്രയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുവാണ് പവി. ഞാനൊരു കാര്യം പറഞ്ഞാൽ പവിയേട്ടൻ സമ്മതിക്കുമോ? പവിയേട്ടൻ്റെ പാറുവിനെ എൻ്റെ ഏട്ടന് കൊടുക്കുവോ? പാറുവിനൊരു സങ്കടവും വരാതെ എൻ്റെ ഏട്ടൻ പൊന്നുപോലെ നോക്കിക്കോളും. എന്താ പവിയേട്ടൻ്റെ അഭിപ്രായം? മറുപടിക്കായി സാന്ദ്ര പവിയെ നോക്കി. അതിന് തൻ്റെ ഏട്ടൻ ഇതിന് സമ്മതിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. തൻ്റെ ഏട്ടൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ട് നോക്കാം, അല്ലാതെ ഒരു പ്രതീക്ഷയും വെക്കുന്നില്ല. പ്രതീക്ഷയല്ലാതെ പവി അവളോട് പറഞ്ഞു. ശരി പവിയേട്ടാ, ഞാനിത് വീട്ടിൽ സംസാരിച്ച അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് അവൾ തിരിച്ചു പോയി. പവിത്രൻ പറഞ്ഞ കാര്യം വീട്ടിൽ സാന്ദ്ര സംസാരിക്കുവാണ്. ആഹാ, അപ്പൊ ജീവനെ ഒതുക്കണം, എന്നാലേ ആ കുട്ടിയുടെ കല്യാണം നടക്കൂ അല്ല മോളെ? വിശ്വനാഥൻ മകളോടായി അന്ന് അന്വേഷിച്ചു. അച്ഛാ, എനിക്കൊരാഗ്രഹം, എന്റെയും ഏട്ടന്റെയും വിവാഹം ഒരുമിച്ച് ഒരു പന്തൽ വെച്ച് തന്നെ നടക്കണമെന്ന്. പവിയേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ ഏട്ടൻ പാറുവിന്റെ കഴുത്തിൽ താലി കെട്ടിക്കൂടെ? എന്താ അച്ഛൻ്റെ അഭിപ്രായം?
അതൊരു നല്ല കാര്യമാണെന്ന് വിശ്വനാഥനും മഹേശ്വരിക്കും തോന്നി. പാർവിനെ അവർക്കും ഇഷ്ടമാവുകയും ചെയ്തതാണ്. എന്തായാലും സച്ചി വന്നിട്ട് അവനോട് കൂടെ സംസാരിച്ച് എന്താ വേണ്ടെന്ന് തീരുമാനിക്കാമെന്ന് വിശ്വനാഥൻ പറഞ്ഞു. സാന്ദ്ര അത് കേട്ട് അവളെ റൂമിലേക്ക് പോയി. ഇനിയുള്ള സംസാരമെല്ലാം ഏട്ടൻ വന്നിട്ടാകാമെന്നും വിചാരിച്ചു. എനിക്കാദ്യം നോട്ടത്തിൽ തന്നെ ആ മോളെ ഇഷ്ടപ്പെട്ടതാ വിശ്വേട്ടാ. ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോലും ആ മോളെ. വിശ്വനാഥനോടായി പറയുമ്പോൾ മഹേശ്വരിയുടെ മുഖം പൂനിലാവ് ഉദിച്ചതുപോലെയാണെന്ന് തോന്നിപ്പോയി അയാൾക്ക്. അയാളുടെ മനസ്സിൽ ആഗ്രഹിച്ചു പോയി ആ മോൾ ഇവിടേക്ക് മരുമകളായി വന്നതെങ്കിലെന്ന്. എനിക്കിഷ്ടമായ ഏട്ടാ ആ പെൺകുട്ടി, എന്ത് സുന്ദരിയാള്. കാശുള്ളതിന്റെ ഒരു അഹങ്കാരവും ആ കുട്ടിക്കില്ല അല്ലേ അമ്മേ? എനിക്കിഷ്ടമായ മോളെ. എന്തായാലും ആ കൊച്ചിനെ സമ്മതിക്കണം. എത്ര ധൈര്യമായിട്ടാ പവിയുടെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്. എന്നിട്ട് വീട്ടിലുള്ളവരോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ആ വീട്ടുകാരും നല്ലവരാ. അല്ലെങ്കിൽ പിന്നെ അവരുടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്നവർ അല്ലെന്നറിഞ്ഞിട്ട് പോലും മകളുടെ ഇഷ്ടത്തിന് വില നൽകി അവർ ഇവിടെ വന്ന് സംസാരിച്ചില്ലേ? അതിൽ വെച്ച് മനസ്സിലാക്കാം അവരുടെ മനസ്സിലെ നന്മ. പാറു പറഞ്ഞതിന് ദേവകി അവളോടായി തന്റെ മനസ്സിലെ കാര്യങ്ങൾ പറയുകയാണ്. എല്ലാം കേട്ടിരിക്കുവാണ് പവി. ഏട്ടൻ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഏട്ടൻ ആ കുട്ടി ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടോ? മറുപടിയൊന്നും പറയാതെ ഫോണും നോക്കിയിരിക്കുന്ന പവിയെ നോക്കി പാറു ചോദിച്ചു. അതിനവന് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. സമയമുണ്ടല്ലോ, പതിയെ ആലോചിക്കാം. അങ്ങനെ പറഞ്ഞിട്ട് പവി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. അത് കണ്ടിട്ട് പാറുവും ദേവകിയും പരസ്പരം നോക്കിയിട്ട് അവരുടേതായ കാര്യങ്ങളിലേക്ക് അവരും പോയി. മോനെ സച്ചി, ഫ്രഷായിട്ട് വേഗം താഴേക്കിറങ്ങി വാ. മോനോട് കുറിച്ച് സംസാരിക്കാനുണ്ട്. ഇത്തിരി ഗൗരവമുള്ള വിഷയമാണ്. ഓഫീസിൽ നിന്ന് വന്ന സച്ചിയോട് വിശ്വൻ പറഞ്ഞു. ശരി അച്ഛാ, ഞാൻ ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞ് അവൻ റൂമിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും സാന്ദ്രയും മഹേശ്വരിയും എല്ലാവർക്കുമുള്ള ചായയും കൂടെ സ്നാക്സുമായിട്ട് ഹാളിലേക്ക് വന്നു. അപ്പോഴേക്കും സച്ചിയും ഫ്രഷായിട്ട് താഴേക്ക് വന്നിരുന്നു. എന്താ അച്ഛാ സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? അവൻ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. പവിത്രൻ സാന്ദ്രയോട് പറഞ്ഞ കാര്യങ്ങൾ സച്ചിയോട് വിശ്വൻ പറഞ്ഞു. അതിനെന്താ അച്ഛാ, ആ ജീവന്റെ കാര്യത്തിൽ എന്താ വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് നോക്കാലോ. അവൻ കാരണം ഇനി എന്തായാലും പവിത്രന്റെ പെങ്ങളുടെ കല്യാണം മുടങ്ങില്ല. അച്ഛൻ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, പാർവതിക്ക് കല്യാണം റെഡിയായിക്കൊള്ളാൻ. ജീവനെ ഒതുക്കാൻ ഞാൻ തന്നെ മുൻകൈ എടുത്തോളാം. സച്ചി പറഞ്ഞു കേട്ട് മൂന്ന് പേരും പരസ്പരം നോക്കി. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകൾ കൊണ്ട് കോക്രി മാറ്റുന്നത് സച്ചി ശ്രദ്ധിച്ചു. എന്താമേ, എല്ലാവർക്കും എന്തോ പറ്റിയിട്ടുണ്ട്. എന്തായാലും പറയേ, ഞാനും അറിയട്ടെ എന്താ കാര്യമെന്ന്. പാർവതി ഏട്ടന് വിവാഹം കഴിച്ചൂടെ ഏട്ടാ? സച്ചി പറയുന്ന കേട്ടിട്ട് സാന്ദ്ര അവനോട് ചോദിച്ചു. അവൻ പെട്ടെന്ന് എല്ലാരെയും ഒന്ന് നോക്കി. എല്ലാവർക്കും അത് തന്നെയാണ് പറയാനുള്ളതെന്ന് അവരുടെ മുഖഭാവം കണ്ടിട്ട് അവനും മനസ്സിലായി. അതെങ്ങനെ ശരിയാകും മോളെ? മോളുടെ കാര്യം കഴിയട്ടെ, എൻ്റെ കാര്യം പിന്നെ എപ്പോൾ വേണമെങ്കിലും നടത്താലോ. എന്തിനാ ധൃതി പിടിച്ച് ഇങ്ങനെയൊന്ന് നടത്താൻ നോക്കുന്നേ? എൻ്റെ വിവാഹത്തിനുള്ള സമയമാകുമ്പോൾ അത് മുറപ്രകാരം തന്നെ നടന്നോളും. അതിനെക്കുറിച്ച് ഓർത്തിട്ട് മോള് ടെൻഷൻ ആവണ്ട. അതും പറഞ്ഞ് ചായയും കുടിച്ച് എല്ലാവരെയും ഒന്ന് നോക്കി തല കുലുക്കിക്കൊണ്ട് അവൻ റൂമിലേക്ക് പോയി. സച്ചിയുടെ റൂമിലേക്ക് സാന്ദ്ര കയറി വരുമ്പോൾ ലാപ്പിലേക്ക് നോക്കി എന്തോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു അവൻ. അവൾ വന്ന് അവൻ്റെ അരികിലേക്ക് ചെന്നിരുന്നു. അതറിഞ്ഞ് സച്ചി ഒരു കൈ കൊണ്ട് അവളെ പൊതിഞ്ഞ് പിടിച്ച് ലാപ്പിലേക്ക് നോക്കി തന്റെ ജോലി ചെയ്യുവാണ്.
ഏട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഏട്ടൻ അനുസരിക്കോ? സച്ചിയുടെ മുഖത്തേക്ക് നോക്കി സാന്ദ്ര ചോദിക്കുമ്പോൾ എന്താന്നുള്ള ഭാവത്തിൽ അവൻ അവളെ നോക്കി. പാർവതി നല്ല കുട്ടിയേട്ടാ, ഞാൻ കണ്ടിട്ടുള്ളതാ. എൻ്റെ ഏട്ടന് നല്ലതുപോലെ ചേരുന്ന കുട്ടി തന്നെയാ. എൻ്റെ ആഗ്രഹം ഏട്ടൻ്റെ പെണ്ണായിട്ട് പാർവതി വരണമെന്നാണ്. സാന്ദ്ര ഇത് പറഞ്ഞിട്ട് മറുപടിയൊന്നും കേൾക്കാഞ്ഞ് അവൾ സച്ചിയൊന്ന് നോക്കി. എന്നാൽ അവനത് കാര്യമായിട്ട് എടുത്തിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ ഇത്തിരി ദേഷ്യത്തോടെ അവൾ ലാപ്ടോപ്പ് അടച്ചു വെച്ചു. എന്താ കുഞ്ഞു നീ കാണിച്ചത്? ഒരു ഇമ്പോർട്ടൻ്റ് വർക്ക് തീർക്കാനുണ്ടായിരുന്നു, അതെന്തിനാ ഓഫ് ചെയ്തത്? പിന്നല്ലാതെ ഞാൻ എന്താ ചെയ്യുക? ഞാൻ പറയുന്നൊന്നും ഏട്ടൻ ശ്രദ്ധിക്കുന്നതേയില്ല. പ്ലീസ് ഏട്ടാ, എനിക്ക് വേണ്ടി ഏട്ടൻ പാറുവിനൊന്ന് കണ്ടു നോക്ക്. കാണുമ്പോൾ ഏട്ടൻ എന്തായാലും ഇഷ്ടാവും. പാറുവിനെ നേരിട്ട് കണ്ടിട്ടും ഏട്ടന് ഇഷ്ടമായിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരിക്കലും ഇത് പറഞ്ഞ് ശല്യം ചെയ്യില്ല. പ്ലീസ് ഏട്ടാ. എൻ്റെ കുഞ്ഞു പറയുന്നത് വിശ്വാസമില്ലേ? എൻ്റെ ഏട്ടന് നന്നായിട്ട് ചേരുന്ന പെണ്ണാണ് അവൾ. പ്ലീസ് ഏട്ടാ, പ്ലീസ്. അവൾ അവനോടായി കൊഞ്ചുന്നത് കേട്ടിട്ട് അവന് ചിരി വന്നു. ശരി ശരി, ഞാൻ പോയി കണ്ടോളാം കുഞ്ഞു, ഇങ്ങനെ കൊഞ്ചാതെ. പവിത്രനെ വിളിച്ചു പറഞ്ഞേക്ക്, നാളെ തന്നെ നമ്മളെല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. എന്താ പോരെ, സന്തോഷമായില്ലേ എൻ്റെ കുഞ്ഞിന്? സച്ചിയുടെ വാക്കുകളിൽ സന്തുഷ്ടയായി അവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ റൂമിലേക്ക് ഓടിപ്പോയി. അത് കണ്ട് ചിരിച്ചുകൊണ്ട് വീണ്ടും അവൻ തൻ്റെ ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. പവിത്രന്റെ ഫോൺ അടിക്കുന്ന കേട്ടിട്ടാണ് പാറു ഹാളിലേക്ക് വന്ന് നോക്കിയത്. അപ്പോഴേക്കും പവി മുറ്റത്ത് നിന്നും ഹാളിലേക്ക് കയറി വന്നു. സാന്ദ്രയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ പവിയേട്ടാ, നാളെ ഞങ്ങളെല്ലാവരും കൂടെ അവിടേക്ക് വരുന്നുണ്ട്, അതൊന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. എന്നാ പിന്നെ ശരി പവിയേട്ടാ, നാളെ കാണാം. അതും പറഞ്ഞ മറുതലകൾ കോൾ കട്ടായി. പാറുവിനെ പെണ്ണ് കാണാനാണ് വരുന്നതെന്ന് അവൾ പറഞ്ഞില്ല. അതൊരു സർപ്രൈസായി തന്നെ ഇരിക്കട്ടെ എന്ന് അവൾ വിചാരിച്ചു. അമ്മേ, ദേവകിയെ നീട്ടി വിളിച്ചുകൊണ്ട് പവി സെറ്റിയിലോട്ടിരുന്നു. എന്താ മോനെ, എന്തു പറ്റി? ദേവകി അതും ചോദിച്ചുകൊണ്ട് സെറ്റിയിൽ വന്നിരുന്നു. പാറുവും സെറ്റിയിലേക്ക് ചെന്നിരുന്നു. നാളെ രാവിലെ സാന്ദ്രയുടെ വീട്ടുകാർ ഇവിടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞമ്മേ. കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. എന്തായാലും നാളെ അവർ വന്നു പോയിട്ട് നമുക്ക് കടയിലോട്ട് പോയാൽ മതി അമ്മേ. റെഡിയായിട്ട് നിന്നാൽ മതി. അവർ ഇറങ്ങുമ്പോൾ നമുക്ക് കടയിലേക്ക് പോകാം. മോളെ, നീയും കേട്ടല്ലോ അല്ലേ? അതിന് ശരി ഏട്ടാ എന്നും പറഞ്ഞ് ദേവകിയുടെ കൂടെ അവളും അടുക്കളയിലേക്ക് പോയി. പതിവ് പോലെ മൂന്ന് പേരും കടയിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോഴാണ് മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടത്. അത് കേട്ടപ്പോൾ അവർ ഹാളിലേക്ക് ചെന്നു. അപ്പോഴേക്കും വിശ്വനും കുടുംബവും ഹാളിലേക്ക് വന്നിരുന്നു. മഹേശ്വരിയും സാന്ദ്രയും വീട് മൊത്തത്തിൽ വീക്ഷിക്കുകയാണ്. തരക്കേടില്ലാതെ വീട് തന്നെയാണ് അവരുടേത്. പവിത്രൻ തന്നെയാണ് അതും പുതുക്കി പണിതത്. എല്ലാവരെയും ദേവകിയും പവിയും സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചിരുത്തി. ആ സമയം കൊണ്ട് പാറു അവർക്ക് കുടിക്കാനുള്ള ചായ കൊണ്ട് അവിടേക്ക് വന്നു. മോളത് അവിടേക്ക് വെച്ചേക്ക്, ഞങ്ങളെടുത്തോളാം. മഹേശ്വരി പറയുന്ന കേട്ട് അവൾ ചിരിയോടെ ചായ ടേബിളോട്ട് വെച്ചു. സച്ചി അവളെ ഒന്ന് തല ഉയർത്തി നോക്കി. പാറുവിനെ ഒറ്റ നോട്ടത്തിൽ തന്നെ അവനും ഇഷ്ടപ്പെട്ടു. അവളുടെ നീണ്ടു വിടർന്ന കണ്ണുകളും ചുമന്ന് തുടുത്ത പവിഴ ചുണ്ടുകളും ഓമനത്തം തുളുമ്പുന്ന ആ മുഖവും അരയോളം വരെ തിങ്ങി നിറഞ്ഞു കിടക്കുന്ന അവളുടെ തലമുടിയും അവൻ നോക്കിക്കണ്ടു. ചമയങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും അവൾ അതീവ സുന്ദരി തന്നെയാണെന്ന് അവൻ ഓർത്തു. അവളെ നോക്കിയിരുന്നിട്ടും മതിയാകുന്നില്ലെന്ന് പോലും തോന്നിപ്പോയി സച്ചിക്ക്.
മോളും കൂടെ ഇങ്ങോട്ട് വന്നിരിക്കുക. മഹേശ്വരി സ്നേഹത്തോടെ പറയുന്ന കേട്ടിട്ട് പാറുവും ദേവകിയും അടുത്തേക്കിരുന്നു. ഞങ്ങൾ വന്ന കാര്യം പറയാം മോനെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നത് ഒരു പെണ്ണ് കണ്ടൽ ചടങ്ങിനാണ്. അത് കേട്ടിട്ട് ദേവകിയും മക്കളും പരസ്പരം നോക്കുവാണ്. ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല സാർ, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? ദേവകിയൊന്നും മനസ്സിലാവാതെ അവരോട് ചോദിച്ചു. ഞാൻ പറയാമേ. സച്ചി പറയുന്ന കേട്ടിട്ട് ദേവകിയും പവിയും പാറുവും അവനെ നോക്കിയിരുന്നു. വേറൊന്നുമില്ലമ്മേ, അമ്മയുടെ മകൾ പാർവതി ഞാൻ കെട്ടിയാലെന്ന് ഒരു ആലോചന. അമ്മയ്ക്കും പവിത്രനും സമ്മതമാണെങ്കിൽ പവിത്രന്റെയും സാന്ദ്രയുടെയും കല്യാണത്തിന്റെ അന്ന് തന്നെ ഞങ്ങളുടെ കല്യാണം നടക്കും. രണ്ട് വിവാഹങ്ങളും ഒരേ മണ്ഡപത്തിൽ ഒരേ മുഹൂർത്തത്തിൽ തന്നെ നടക്കും. സച്ചി പറയുന്ന കേട്ട് എല്ലാവരുടെയും കിളി പോയിരിക്കുവാണ്. ഇപ്പൊ കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നടന്നിരുന്ന സച്ചി വിവാഹത്തിന് സമ്മതമാണെന്നും പറഞ്ഞ് സംസാരിക്കുന്ന കേട്ട് കിളി പോയിരിക്കുകയാണ് വിശ്വനും മഹേശ്വരിയും സാന്ദ്രയും. അതേസമയം സച്ചി പറയുന്നത് വിശ്വസിക്കാൻ കഴിയാതെ സന്തോഷം കൊണ്ട് ചിരിക്കണോ കരയണോ എന്ന് ചിന്തിച്ചിരിക്കുകയാണ് പവിയും ദേവകിയും. കേട്ടത് സത്യം തന്നെയാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പാറുവും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്താ ഞാൻ പറഞ്ഞത് ആർക്കും വിശ്വാസം വന്നിട്ടില്ലേ? സച്ചിയുടെ ചോദ്യമാണ് എല്ലാവരെയും ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ഏട്ടാ, എന്തീ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സാന്ദ്ര കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. വിശ്വനും മഹേശ്വരിയും സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു. ദേവകിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. പവിയും വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയായിരുന്നു. പാറുവും സ്തംഭിച്ചു തന്നെ നിൽക്കുവാണ്. കേട്ടത് സത്യം തന്നെയാണോ എന്ന് മനസ്സിലാവാതെ. ഞാൻ പറഞ്ഞത് തനിക്ക് വിശ്വാസമായിട്ടില്ലേ പാർവതി? സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നത് എൻ്റെ കുഞ്ഞിൻ്റെ നിർബന്ധം കൊണ്ടാണ്. പക്ഷെ തന്നെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒഴിവാക്കാൻ തോന്നുന്നില്ല. എപ്പോഴും എൻ്റെ കൂടെ തന്നെ ചേർത്ത് നിർത്തണമെന്നാണ് തോന്നുന്നത്. എന്താ തനിക്കും എന്നെ ഇഷ്ടമായിരുന്നുണ്ടോ? എന്തേലും തുറന്നു പറഞ്ഞു, ആരെയും പേടിക്കണ്ട. അവളുടെ കണ്ണുകളെ നോക്കി സച്ചി പറഞ്ഞു. അവൾക്കും അവൻ്റെ കണ്ണുകളിൽ നിന്നും തൻ്റെ കണ്ണുകളെ മാറ്റാൻ തോന്നിയില്ല. സാന്ദ്രയുടെ വിളിയാണ് രണ്ടുപേരെയും ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. എന്താ മോളെ, ഞങ്ങളുടെ മകനെ ഇഷ്ടമായില്ലേ മോൾക്ക്? മഹേശ്വരിയുടെ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് ഇഷ്ടമാണെന്ന് അവൾ അറിയിച്ചു. കൊള്ളാം, നന്നായിട്ടുണ്ട്. കൈകൾ കൊട്ടിക്കൊണ്ട് ഒരുതരം പുച്ഛച്ചിരിയുടെ അകത്തേക്ക് കയറി വരുന്ന ജീവനെ വെറുപ്പോടെ പാറ നോക്കി നിന്നു. ആഹാ, കൊള്ളാലോ, ഞാൻ വന്ന സമയം എന്തായാലും നന്നായിട്ടുണ്ട്. നീ എന്താടി വിചാരിച്ചത്? എന്നെയൊന്നും അറിയിക്കാതെ വേറെ ആരെങ്കിലും കെട്ടി പുറത്തോളാമെന്നോ? അതിന് ഞാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടി? സമ്മതിക്കില്ലടി. ഈ ജന്മത്തിൽ നീ ജീവനുള്ളതാണ്. ജീവൻ വീരോടെ തന്നെ പാറുവിന് നേരെ പറഞ്ഞു നിന്നു. അത് നീ മാത്രം വിചാരിച്ച പറ്റില്ലല്ലോ, ഞാനും കൂടെ വിചാരിക്കണ്ടേ. എനിക്ക് നിന്നെ കാണുന്നത് ഇഷ്ടമല്ല. എത്രയ്ക്ക് ആട്ടിവിട്ടാലും വീണ്ടും നാണമില്ലാതെ കയറി വന്നോളും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. എനിക്ക് നിന്നെ കാണുന്നത് വെറുപ്പാടാ. അവളെ സംസാരം അവനെ ദേഷ്യത്തിലാക്കി. ജീവ, നീ ഒന്ന് പോയേ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കുവാണ്. നീ ശല്യപ്പെടുത്താതെ ഇറങ്ങിപ്പോടാ. പവി ജീവനെ പിടിച്ച് തള്ളി. എല്ലാരും അത് നോക്കിയിരുന്നതേയുള്ളൂ.
പവിത്ര, വേണ്ട, എന്നോട് കയ്യാങ്കളി വേണ്ട. ഇന്ന് ഞാൻ ഇവളെ ഇവിടെ വെച്ച് തന്നെ താലി കെട്ടാൻ പോവുകയാണ്. ആരെ എന്നെ തടയുന്നെന്ന് ഞാൻ നോക്കട്ടെ. ജീവൻ എല്ലാരെയും നോക്കിയൊന്ന് പുച്ഛിച്ചു. പവി സച്ചി ഒന്ന് നോക്കി. സച്ചി പവിയോട് അവിടെ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. പവി അതനുസരിച്ച് അവിടെ ഇരുന്നു. ജീവൻ പാറുവിന്റെ കയ്യിൽ പിടിക്കാൻ കൈ നോക്കിയതും സച്ചി അവന്റെ കൈ പിടിച്ച് തിരിച്ചിരുന്നു. അവൻ ദേഷ്യത്തോടെ അവനെ നേരെ ചീറിയെടുത്തു. സച്ചി കൈവീശി അവനെ ചെവിയെടുത്ത് അടിപൊട്ടിച്ചു. പിന്നെ നേരെ നിന്ന് അവനെ നെഞ്ചിലേക്ക് ചവിട്ടി അവനെ നിലത്തേക്ക് തള്ളിയിട്ടു. തനിക്ക് മുന്നിൽ നിൽക്കുന്ന പാറുവിനെ സച്ചി ചേർത്ത് പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾ വല്ലാണ്ടായി. ഇത് എൻ്റെ പെണ്ണ, മനസ്സിലായോ നിനക്ക്? ഈ നിൽക്കുന്ന പാർവതി സച്ചിദാനന്ദന്റെ പെണ്ണാണ്. ഇനിയും നീ ഇവിടേക്ക് വന്ന് ഇതും പറഞ്ഞ് കയറി വന്നാൽ പിന്നെ തിരിച്ച് നീ നല്ല രീതിയിൽ വിടത്തില്ല, ഓർത്തോ. ഇറങ്ങിപ്പോടാ. സച്ചി അവനെ നിലത്തുനിന്നും കോളറിൽ തൂക്കിയെടുത്ത് നിർത്തി. എന്നിട്ട് മുറ്റത്തേക്ക് തള്ളി. ഇനി മേലാൽ ഇവിടെ കണ്ടേക്കരുതെന്ന് വാണിങ്ങും കൊടുത്തു. പേടിക്കണ്ട പവിത്ര, പാറു എൻ്റെ പെണ്ണ, സച്ചിദാനന്ദന്റെ പെണ്ണ്. ഇവൾക്കൊരു പോറൽ പോലും പറ്റാതെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നീ വെറുതെ ടെൻഷൻ ആവണ്ട. വേവലാതിയുടെ സച്ചിയെ നോക്കിയിരിക്കുന്ന പവിയുടെ സച്ചി പറഞ്ഞു. പിന്നെ തിരിഞ്ഞ് പാറുവിനെ നോക്കി. അവൾ നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അത് സച്ചി തുടച്ചു മാറ്റി. എന്നിട്ട് അവനെ നേരെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഇനി ഈ കണ്ണുകൾ നിറയാൻ ഞാൻ സമ്മതിക്കില്ല ബാവേ. നീ എൻ്റെയാ. നിന്നെ വെച്ച് പന്ത് തട്ടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അവൾക്കത് കേട്ടാൽ മതിയായിരുന്നു. തനിക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ കൂടെ ഉണ്ടല്ലോ എന്നോർത്തപ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ചു നേരം കൂടി എല്ലാവരും ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞാണ് വിശ്വനും കുടുംബവും തിരിച്ചു പോയത്. ഹലോ ജെയിംസ്, കുറച്ചു നാൾ മതി, എൻ്റെ കല്യാണം കഴിയുന്നത് വരെ. മറുതലയ്ക്കൽ ഓക്കെ പറഞ്ഞ് കോൾ കട്ടായി. ദൂരെ നിന്നും ജീവന്റെ ജീപ്പ് ചീറി വരുന്നുണ്ട്. ഡ്യൂട്ടിയിലുള്ള പോലീസ് അവന്റെ വണ്ടിക്ക് നേരെ കൈ കാണിച്ചു. ചെക്കിംഗ് ആണ്. അവൻ വണ്ടിയിൽ നിന്നും ബുക്കും പേപ്പറും എടുത്ത് എസ് I D അടുത്തേക്ക് പോയി. ആ സമയം കൊണ്ടൊരു പയ്യൻ അവൻ ജീപ്പിനുള്ളിൽ ഒരു പൊതി കൊണ്ടുവച്ചിട്ട് ഓടിപ്പോയി. സാറേ, ഇതൊന്ന് നോക്കിയിട്ട് വിട്ടേ സാറേ. അതും പറഞ്ഞ് ജീവൻ ജെയിംസിന് നേരെ ബുക്കും പേപ്പറും നീട്ടി. ജെയിംസ് അവനെന്ന് നോക്കി. എന്താടാ നിനക്കിത്ര ധൃതി? നീ എങ്ങോട്ടാടാ ഈ ചീറി പാഞ്ഞു പോകുന്നത്? എന്താടാ വണ്ടിക്കകത്ത്? ജെയിംസ് അവന്റെ കോളറിൽ പിടിച്ച് അവനെയും കൊണ്ട് ജീപ്പിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഇതിലെങ്ങും ഒന്നുമില്ല സാറേ, ചുമ്മാ നിന്ന് ഷോ ഇറക്കാതെ ബുക്കും പേപ്പറും തിരികെ തരാൻ നോക്ക്. ജീവന്റെ കർണം നോക്കി ഒന്ന് പൊട്ടിച്ചിട്ട് ജെയിംസ് അവനോട് ചോദിച്ചു, ആരടാ ഷോ ഇറക്കുന്നത്? നിനക്കെന്താ പോകാൻ ഇത്ര വെപ്രാളം? സത്യം പറയടാ, എന്താ വണ്ടിയിൽ? രാമേട്ടാ, ഇവന്റെ വണ്ടി ഒന്ന് പരിശോധിക്ക്. കൂട്ടത്തിൽ ഇത്തിരി പ്രായം തോന്നിക്കുന്ന ഒരു പോലീസ് വന്ന് അവര് വണ്ടി പരിശോധിച്ചു തുടങ്ങി. ഡ്രൈവിംഗ് സീറ്റിന്റെ അടുത്തേക്ക് നിന്നും അയാളൊരു പൊതി കിട്ടി. അത് ജെയിംസിനെ ഏൽപ്പിച്ച് അയാൾ ജീവനെ ഒന്ന് നോക്കി. അവനും ഒന്നും അറിയാതെ ആ പൊതിയിലേക്ക് നോക്കി. ജെയിംസ് ആ പൊതി രാമേട്ടന്റെ കയ്യിൽ കൊടുത്തിട്ട് എന്താണ് അതിൽ നിന്ന് നോക്കാൻ പറഞ്ഞു. കഞ്ചാവ്. ജീവൻ ശരിക്കും ഞെട്ടി. താൻ പോലും അറിയാതെ തന്റെ വണ്ടിയിൽ കഞ്ചാവ് എങ്ങനെ വന്നെന്ന് അവന് മനസ്സിലാകുന്നേയില്ല. ജെയിംസ് അവനെ തൂക്കിയെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റി. അവനും ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയെങ്കിലും ആരും അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. സാർ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അവൻ ഇനി ഉടനെ ഒന്നും പുറത്തിറങ്ങില്ല. അല്പം മറന്ന് ഫോൺ ചെയ്തിട്ടും അവനിങ്ങനെ സ്റ്റേഷനിലേക്ക് പോയി.